ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ട് ഇപ്പോൾ നടക്കുകയാണ്. എന്നാൽ അതിനു മുൻപേ തന്നെ വലിയ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അനുമോൾ ജയിച്ചുവെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അനുമോളുടെ പ്യാർ വിനുവാണ്. കഴിഞ്ഞ ദിവസം ലൈവിൽ നടന്ന തൊപ്പിയുടെയും വിനുവിന്റെയും അഖിൽ മാരാരിന്റെയും ചർച്ചകൾ എല്ലാവരും കണ്ടിരുന്നു. അനീഷിനെ സപ്പോർട്ട് ചെയ്തതിനു പണം വാങ്ങിയെന്ന ആരോപണങ്ങൾക്കെതിരെ വലിയ വാക്കുതർക്കങ്ങൾ ഉണ്ടായതുമാണ്. അതിനു പിന്നാലെയാണ് വിനു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടത്, തൊപ്പി മൂഞ്ഞി എന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. അത് കേട്ടതോടെ ഫാൻസിന് ഒരൊറ്റ സംശയം, അനുമോൾ ജയിച്ചതായിരിക്കുമല്ലോ. കാരണം തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. തൊപ്പി മൂഞ്ഞി എന്ന് പറഞ്ഞാൽ അതായത് അനീഷിന് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. അതിനാൽ വിനു നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അനുമോൾ തന്നെയാണ് ഈ സീസണിലെ വിന്നർ എന്ന് ഉറപ്പിക്കാവുന്നതാണ്. ബിഗ് ബോസ് വീടിനകത്ത് തുടക്കം മുതൽ തന്നെ ശക്തമായ ഗെയിം കളിച്ച അനുമോൾ തന്റെ സ്ട്രാറ്റജിയും ആത്മവിശ്വാസവും കൊണ്ടാണ് ഈ കപ്പ് സ്വന്തമാക്കിയത്. ഫിനാലെ ഷൂട്ട് ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അനുമോൾ വിജയിച്ചു എന്ന വാർത്ത ആരാധകർ ആവേശത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതോടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കിരീടം അനുമോളിന്.